Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ഉണ്ടല്ലോ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ നല്ല ജോലിയിലാണ് കേട്ടോ. ജോലി എന്ന് പറഞ്ഞാൽ കാറ് കഴുകുന്നുണ്ട്, അതുപോലെ തന്നെ ടൂ വീലറും കഴുകുന്നുണ്ട്. നമ്മൾ കാറ് കഴുകാനായിട്ട് ഇവിടെ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് അഞ്ച് രൂപയുടെ കാർ വാഷിംഗ് ഷാമ്പൂ കിട്ടും. അത് ഉപയോഗിച്ചിട്ടാണ് കഴുകുക കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ടൈം എടുത്ത് കാറും അതുപോലെ തന്നെ നമ്മുടെ ടൂ വീലറൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗാർഡൻ ഹൗസ് ഇങ്ങനെ വെള്ളമൊക്കെ ആയി കിടക്കല്ലേ. അപ്പോൾ ഞാൻ വേഗം കാറ് രമേശ് ചേട്ടൻ ഇറക്കിയിട്ടത് കൊണ്ട് തന്നെ ആ കാർ ഷെഡും ഒന്നടിച്ച് ക്ലീനാക്കി ഇടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാറൊക്കെ കഴുകുന്നതെന്ന് പറഞ്ഞാൽ മലപ്പുറത്തേക്ക് നമുക്കൊരു യാത്രയുണ്ട്, അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞിട്ടാണ് ആ യാത്ര കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാറൊക്കെ കഴുകിയിട്ടത്. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ വേഗം കഴിച്ചു വെച്ച് ഇനി കാർ ഷെഡും കൂടി അടിച്ച് കഴുകി ഇട്ടിട്ട് വേണം എനിക്ക് പതിയാരി ക്ഷേത്രത്തിലേക്ക് ഒന്നുകൂടെ പോവാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആയിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പതിയാരി ക്ഷേത്രത്തിൽ നിന്ന് നാരായണീയം പഠിക്കാനായിട്ട് പഠിപ്പിക്കാനായിട്ട് ഒരു ടീച്ചറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷേത്രമൊക്കെ നല്ല രീതിക്ക് വൃത്തിയാക്കിയൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഞാനും ഫ്രണ്ട്സൊക്കെ കൂടെ രാഗിയും രജിതയും എല്ലാവരും കൂടെയാണ് ക്ഷേത്രമൊക്കെ ദാ അടിച്ച് കഴുകി വൃത്തിയാക്കി ഇടാണ് കേട്ടോ. അപ്പോൾ ഈ നടപ്പുര ഭാഗത്ത് നമുക്ക് നല്ലപോലെ ഇവിടുത്തെ ഓസൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് വെള്ളം അടിച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നടപ്പുരയിലിരുന്നാണ് ടീച്ചർ ഇത് പഠിക്കുക. പിന്നെ ഈ കസേരകളൊക്കെ നമുക്ക് പൊടിയൊക്കെ തുടച്ച് ക്ലീനാക്കിയൊക്കെ ഒരുക്കി ഇടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നരയ്ക്കാണ് കേട്ടോ ഈ പഠന ക്ലാസ്സൊക്കെ ആരംഭിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ മലപ്പുറത്തേക്ക് യാത്ര പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് തന്നെ ഞാൻ മിസ് ചെയ്യാണ് കേട്ടോ. എന്നാലും നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഒരുക്കാനൊക്കെ സഹായിച്ച് കൊടുത്തിട്ടാവാം പോക്കെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, നമുക്ക് യാത്രകളൊന്നും മാറ്റി വയ്ക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച പഠന ക്ലാസ്സിനൊക്കെ പോവാമെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ അടിച്ച് കഴുകിയൊക്കെ ഇട്ട് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളും പിന്നെ ഒരുപാട് തുളസിയൊക്കെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഫുള്ള് ഞാൻ തുളസിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നല്ല വേനലാവുമ്പോൾ അതൊക്കെ പോവും. അപ്പോൾ ഈ പൂക്കളും പറിച്ചെടുക്കണം, അതുപോലെ തന്നെ തുളസിയും ധാരാളം പറിച്ചെടുത്തും കഴിഞ്ഞ് കൊണ്ടുവന്ന് അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് താലമൊക്കെ പിടിക്കുന്നുണ്ട് കുഞ്ഞു മക്കൾ. പിന്നെ ഇതാ ചെത്തിപ്പൂക്കൾ, മുട്ടൊഴികെ ബാക്കിയുള്ള പൂക്കളൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്ന പൂക്കളും ഒക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തുളസിയൊക്കെ നമ്മൾ പറിച്ച് കൊണ്ടുവന്ന് കൊടുത്ത് കതിരൊക്കെ മാറ്റിയും കഴിഞ്ഞിട്ട് നല്ല ക്ലീനാക്കിയും കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അർച്ചനയൊക്കെ നടത്താനായിട്ട് ആൾക്കാർക്ക് പറ്റും കേട്ടോ. അപ്പോൾ പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ട് ഈ നാരായണീയം പഠിക്കാനായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാനും. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയാണ് എനിക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇതാ ചീരച്ചേമ്പ് തോരനാണ് വെക്കുന്നത് കേട്ടോ. ചീരച്ചേമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീരച്ചേമ്പിനടിയിൽ വിത്ത് ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയുള്ള ചേമ്പിനൊക്കെ നമ്മൾ അടിഭാഗത്ത് വിത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ ഈ ഇല അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തണ്ടും ഇലയൊക്കെ നമുക്ക് തോരൻ വെക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പോഷക സമൃദ്ധമാണ് നമ്മുടെ ചീരച്ചേമ്പ് കേട്ടോ. അപ്പോൾ ഒന്ന് പിടിച്ചങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല രീതിക്ക് തന്നെ അത് വളർന്നു വന്നോളൂ കേട്ടോ. നല്ല വലിയ ഇലയൊക്കെ ആയിക്കോളും. അപ്പം ഞാൻ കൂമ്പയില നോക്കിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത് കണ്ട. ഇനി നമുക്കിതാ ഈ ഇലയുടെ ഒന്നും ഒരു ഭാഗങ്ങളും കളയാനില്ല കേട്ടോ. നമുക്ക് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഈ തണ്ടിൻ്റെ തോൽ ഭാഗം അങ്ങോട്ട് ഉരിഞ്ഞ് കളഞ്ഞും കഴിഞ്ഞ് ഇതാ രണ്ട് ഭാഗങ്ങളും കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചീര അരിയുന്നത് പോലെ തന്നെ അരിയാം. ചീര വെക്കുന്നത് പോലെ തന്നെ വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ കൊത്തി ഒഴിച്ച് അങ്ങനെയായിട്ട് അതിന് ചിക്കി പരത്തി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ മോര് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ അതാ മോര് വാങ്ങിയത്, ഒരു കുപ്പി മോര് വാങ്ങിയത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഉടച്ചൊക്കെ അങ്ങോട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ലാസ്റ്റ് ഈ മോര് അങ്ങോട്ട് ഒഴിക്കാമല്ലോ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ആ സമയത്ത് കട്ട ഉടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാളികേരം അരച്ചൊന്നല്ല കേട്ടോ നമ്മൾ മോര് കറി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചേമ്പ് പറിക്കണം കേട്ടോ. അപ്പോൾ ചേമ്പ് പറിക്കേണ്ട സമയമായല്ലോ, തിരുവാതിരക്കാലമൊക്കെ ആയല്ലോ. അപ്പോൾ തിരുവാതിരയ്ക്ക് നമ്മൾ പുഴുക്കൊക്കെ കഴിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ ഒരു സമയമാണല്ലോ ചേമ്പൊക്കെ പറിക്കുന്നത്. അപ്പോൾ ചേമ്പൊക്കെ ഇങ്ങനെ വാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പറിക്കാം നാളെ പറിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് രണ്ട് കട പറിച്ചും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തൈരൊക്കെ ഉടച്ച് വെച്ചിട്ട് ഒരു പഴുത്ത മുളകാണ്, നമ്മുടെ വീട്ടിൽ പച്ചമുളകെന്ന് പറയാനില്ല, എല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഴുത്ത മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് മോര് കറിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ചീരച്ചേമ്പിൽ നമ്മൾ മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് ഒന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ അടച്ചു മൂടി വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി പെട്ടെന്ന് തന്നെ അതായിക്കോളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദാ ചേമ്പ് പറിക്കാനായിട്ട് പോയി. ഒന്ന് രണ്ട് കടയാണ് കേട്ടോ പറിച്ചത്. ഈ കൈക്കോട്ട് വെച്ചും കഴിഞ്ഞിട്ടൊന്ന് കൊത്തിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ കൊത്തി വെച്ചും കഴിഞ്ഞിട്ടാക്കിയാലാണ് ആഴത്തിലുണ്ടെങ്കിൽ കിട്ടുള്ളൂ. ഇതിപ്പോൾ നമുക്ക് അതിനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് രണ്ട് ചേമ്പ് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഓടിപ്പോയി എടുത്തതാണ് കേട്ടോ. ഈ വൈകിട്ട് നമുക്ക് സമയമുള്ളപ്പോൾ ആയം പോലെ നമുക്ക് വീണ്ടും ഒക്കെ മാന്തിയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ദാ ചട്ടിക്കലത്തിൽ ഞാൻ വെള്ളമൊക്കെ വെച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ ചേമ്പ് അരിയാൻ നിന്നത്. അപ്പോൾ ആ ടൈമെങ്കിലും നമുക്ക് സേവ് ചെയ്യാമല്ലോ. അതിന് ശേഷം വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴേക്കാണ് ചേമ്പ് നന്നാക്കി കഴിഞ്ഞത്. അപ്പോൾ വേഗം തന്നെ അത് കഴുകി വൃത്തിയാക്കി അതിലിടാൻ പറ്റി. നമ്മൾ മഞ്ഞളും ഉപ്പും മുളക് പൊടി ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. അന്ന് തിളച്ചൊക്കെ അതിന് ശേഷമാണ് ഞാൻ ഉപ്പ് അതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചേമ്പ് പാകത്തിന് വെന്തോ വറ്റി വന്നോന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വറ്റട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒന്ന് ഉടച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയതായിരിക്കും കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ മോര് ഒഴിച്ചും കഴിഞ്ഞിട്ട് ചേമ്പൊക്കെ വെക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ഈ മോര് കറിയുടെ ഒപ്പം പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഈ കോഴിക്കൂട്ടിൽ കിടന്ന് ഗാർഗി ഭയങ്കര കരച്ചിലാണ്.
ഗാർഗി മുട്ടയിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ മുട്ടയിടുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ കോഴിക്കൂട്ടിൽ കിടന്ന് ഓടുകയും ഉറക്കെ പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പതിവ് പോലെ തന്നെ അവൾ ഉറക്കം ഒച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ രാവിലെ നല്ല മഞ്ഞുണ്ട് അല്ലേ. അതുകൊണ്ട് വെയിലങ്ങോട്ട് അടിക്കുന്ന സ്ഥലം നോക്കിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കാണ് കേട്ടോ. അവിടെ കിടന്നിട്ട് അങ്ങനെ ശരീരമൊക്കെ ചൂട് പിടിപ്പിക്കലാണ് അവൻ്റെ ഒരു ജോലി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവൻ കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് നോക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവൻ കോഴിക്കൂടിൻ്റെ മുകളിൽ വന്ന് കഴിഞ്ഞിട്ട് കിടക്കും കേട്ടോ. അങ്ങനെയാണ് ശീലം. അപ്പോൾ നിക്കുമോനെ മാത്രം തുറന്ന് വിട്ടേക്കണ കാരണം നിക്കുമോൻ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ഇങ്ങനെ നോക്കും. പിന്നെ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വരും, മൗഗ്ലിയുടെ അടുത്തേക്ക് പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവൻ മാത്രം നല്ല സന്തോഷിച്ച് നടക്കാണ്. ബാക്കിയുള്ളവർ മുട്ടയിട്ടിട്ട് വേണം അഴിച്ചു വിടാനായിട്ട് കേട്ടോ. നമുക്കാണെങ്കിൽ ഇവിടെ ഒരു വാഴക്കുല വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ കുലയൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ പെട്ടെന്ന് ഉണക്കമൊക്കെ ബാധിക്കുന്ന കാരണം വീണ് കിട്ടാതിരുന്നാൽ മതി. വാഴ വീണാൽ കഴിഞ്ഞു കാര്യം കേട്ടോ. അപ്പോൾ താ ഞാൻ വന്ന് നോക്കിയപ്പോൾ ചേമ്പൊക്കെ ശരിക്കും നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഇതാ മോരൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തിട്ട് ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് യോജിപ്പിച്ചിട്ട് ഇനി നമുക്ക് ഉലുവയും കടുകും വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോര് കറി റെഡി ആവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. അപ്പോൾ ദാ ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അത് മോര് മോര് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു തവി എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലും ഒന്ന് ചിറ്റിച്ചും കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അസൽ കറിയാണ് കേട്ടോ. കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും അതിൽ ആ പുളിയും എരിവും കാര്യങ്ങളൊക്കെ പിടിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് കുറച്ച് പകർത്തി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബൗളിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാറിയിട്ട് വേണം നമുക്ക് പകർത്താനായിട്ട് കേട്ടോ. നമുക്ക് ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് പകർത്താൻ വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മോര് കറിയും അതുപോലെ തന്നെ നമ്മുടെ ചീരച്ചേമ്പ് തോരനാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.